ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഭൂരിഭാഗം ആളുകളും വിദേശത്ത് താമസിക്കുന്നവരും വിദേശത്ത് ജോലി ചെയ്യുന്നവരും ഒക്കെയാണല്ലോ. അപ്പൊ അങ്ങനെ വിദേശത്തുള്ള ആളുകളുടെ നാട്ടിലുള്ള ഭൂമി ആരാണ് കൈവശം വെച്ചിരിക്കുന്നതെന്ന് ഇനി മുതൽ അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഭൂമി കൈവശം വെച്ചിരിക്കുന്നയാളുടെ പേരിൽ നികുതി അടച്ചു നൽകുന്നതിനുള്ള തീരുമാനം സർക്കാർ എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇനി മുതൽ കൈവശക്കാരനെ ഉടമസ്ഥനായി കണക്കാക്കും. ഭൂനികുതി അടയ്ക്കുന്നവരാണല്ലോ ഭൂ ഉടമകൾ. അതേപോലെ തന്നെ നമ്മുടെ സ്ഥലം നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടി നമ്മൾ ആരെയാണ് സമീപിക്കേണ്ടത്, നമ്മുടെ കയ്യിലുള്ള അധിക ഭൂമിക്ക് നികുതി അടയ്ക്കുന്നത് എങ്ങനെയാണ് എന്നൊക്കെയുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ video. Welcome back to my YouTube channel. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. എന്ത് സാധനം വാങ്ങിക്കുമ്പോഴും മലയാളികൾ അളന്ന് തിട്ടപ്പെടുത്തി വാങ്ങിക്കാറുണ്ട്. എന്നാൽ ഭൂമി വാങ്ങിക്കുമ്പോൾ മാത്രം അതിൽ കൃത്യത പാലിക്കാറില്ല. ഭൂമി അളന്ന് തിട്ടപ്പെടുത്താതെ വാങ്ങിക്കുന്ന പല ആളുകളുമുണ്ട്. ഭൂമി സംബന്ധിച്ച രേഖകൾ തയ്യാറാക്കുമ്പോൾ അതിൽ ഓരോ തുണ്ട് ഭൂമിക്കും ഉണ്ടായിരിക്കേണ്ട 22 അടിസ്ഥാന വിവരങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കണം. എന്നാൽ ഇത് പാലിക്കാതെ ആധാരം എഴുതുന്ന പല ആളുകളുമുണ്ട്. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയൽക്കാരന്റെ വസ്തുവിൽ നിന്നും കുറച്ച് പിടിച്ചെടുത്ത് കൈവശം വെച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ അത് സ്വന്തമാക്കാം എന്നുള്ള ധാരണ കൊണ്ടാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ പാലിക്കാതെ ആധാരം എഴുതുന്നത് സമീപത്തുള്ള വസ്തുക്കൾ പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയാണെന്ന് പറഞ്ഞല്ലോ. ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങൾ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെ സിവിലായും ക്രിമിനലായും കേസുകൾ എടുത്തേക്കാം. നിയമം ഇങ്ങനെയൊക്കെയാണെങ്കിലും നമ്മുടെ സംസ്ഥാനത്ത് അയൽക്കാരുടെ ഭൂമി കൈവശം വെച്ചിരിക്കുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. ഇത്തരത്തിൽ കൈവശം വെച്ചിരിക്കുന്ന ഭൂമിയെ പറയുന്ന പേര് അളവിൽ കൂടുതൽ, വളവിൽ കൂടുതൽ, വിരിവ് എന്നൊക്കെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഭൂമിക്ക് ടൈറ്റിൽ ഡീഡ് ഉണ്ടാവില്ല. ടൈറ്റിൽ ഡീഡ് ആണല്ലോ ആധാരം. ആധാരമുള്ളത് അയൽക്കാരന്റെ പേരിലായിരിക്കും, അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും പേരിലായിരിക്കും. കൈവശക്കാരന്റെ കയ്യിൽ യാതൊരു രേഖയും ഈ ഭൂമിയെ സംബന്ധിച്ചുണ്ടാവില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നികുതി അടയ്ക്കാൻ കൈവശക്കാരന് സാധിച്ചിരുന്നില്ല. എന്നാൽ ഇനി മുതൽ കൈവശക്കാരന് ഇങ്ങനെയുള്ള ഭൂമിക്ക് നികുതി അടച്ച് ലഭിക്കുന്നതിനുള്ള തീരുമാനം സർക്കാർ എടുത്തിട്ടുണ്ട്. അയൽക്കാരന്റെ ഭൂമി കയ്യേറിയിരിക്കുന്നവർക്ക് ഇതൊരു തലവേദനയാവും. സർക്കാർ ഭൂമിയാണ് കയ്യേറിയിട്ടുള്ളതെങ്കിൽ അഴി എണ്ണേണ്ടി വരും. ഇത് ഭാരത സർക്കാർ നടപ്പിലാക്കുന്ന ഡിജിറ്റൽ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായാണ് നടപ്പിലാക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലും ഈ പദ്ധതി നടപ്പിലാക്കി വരുന്നുണ്ട്. ഇനി മുതൽ ഈ ഡിജിറ്റൽ ഡാറ്റാബേസ് ഉപയോഗിച്ചായിരിക്കും ഭൂമിയുടെ കൈമാറ്റം, തർക്കം എന്നിവയെല്ലാം പരിശോധിക്കുന്നത്. ഡിജിറ്റൽ സർവേ പൂർത്തിയായിട്ടുള്ള വില്ലേജുകളിൽ ഡിജിറ്റൽ സ്കെച്ച് തണ്ടപ്പേരുമായി കൂട്ടി സംയോജിപ്പിക്കും. തണ്ടപ്പേരെന്ന് വെച്ചാൽ നികുതി അടയ്ക്കുന്നയാളുടെ പേര് എന്ന് മനസ്സിലാക്കിയാൽ മതി. സാധാരണ ഭൂമിയുടെ ഉടമസ്ഥരുടെ പേരിലായിരിക്കും നികുതി അടച്ച് ലഭിക്കുന്നത്. ഇങ്ങനെ ഓരോ ഉടമസ്ഥരുടെ പേരുമായി കൂട്ടിച്ചേർത്ത ഡിജിറ്റൽ സ്കെച്ച് ആയിരിക്കും ഭാവിയിൽ ഭൂമി കൈമാറ്റത്തിന് അടിസ്ഥാന രേഖയായി ഉപയോഗിക്കുക.
വസ്തു വിൽപ്പന നടത്തുമ്പോൾ നമ്മൾ തന്നെ ഡിജിറ്റൽ സർവേ നടത്തി സ്കെച്ച് ഹാജരാക്കണം. ഇത് ഇലിംസ് എന്ന സങ്കേതത്തിൽ അപ്ലോഡ് ചെയ്യുകയാണ് വേണ്ടത്. ഇലിംസ് എന്ന് വെച്ചാൽ Integrated Land Information Management System. ഇത് എന്റെ ഭൂമി പോർട്ടലിലാണ് ലഭ്യമായിട്ടുള്ളത്. ഈ സർക്കാർ ഉത്തരവിൽ പറയുന്നത് പ്രകാരം ഡിജിറ്റൽ സർവേ അടിസ്ഥാനമാക്കിയുള്ള പുതിയ സർവേ നമ്പറുകൾ ഭൂമിക്ക് അസൈൻ ചെയ്ത് തരും. അതോടെ പഴയ സർവേ നമ്പറുകൾ ഇല്ലാതെയാവും. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായേക്കാം, നമ്മുടെ ആധാരത്തിലും നികുതി റെസിപ്റ്റിലുമൊക്കെ പഴയ സർവേ നമ്പറാണല്ലോ ഉള്ളത്, അത് പിന്നീട് പ്രശ്നമാവില്ലേ എന്ന്. എന്നാൽ ഇനി അത് പ്രശ്നമാവില്ല. കാരണം നികുതി റെസിപ്റ്റിൽ പഴയ സർവേ നമ്പർ കൂടെ കോറിലേറ്റ് ചെയ്താണ് വരുന്നത്. ഇനി വരുന്ന പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്ന് പറയുന്നത് നികുതി അടച്ച റെസിപ്റ്റിൽ "This land tax receipt serves only fiscal purpose" എന്ന് കൂട്ടിച്ചേർത്തിട്ടുണ്ടാവും. ഇതെന്തിനാണെന്ന് വെച്ചാൽ നികുതി അടച്ച റെസിപ്റ്റ് ഉടമസ്ഥതയെ സംബന്ധിച്ച രേഖയാണെന്ന് ആരും തെറ്റിദ്ധരിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ്. സർക്കാരിന്റെ സാമ്പത്തിക ആവശ്യങ്ങൾ മുൻനിർത്തി ഭൂനികുതി സ്വീകരിച്ചു എന്നുള്ളതിന്റെ റെസിപ്റ്റ് മാത്രമാണ് എന്നുള്ളതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നികുതി അടച്ച റെസിപ്റ്റ് ഒരിക്കലും ഉടമസ്ഥതയെ സംബന്ധിച്ച രേഖയല്ല. അയൽക്കാരുടെ വസ്തുക്കൾ കൈവശപ്പെടുത്തിയിരിക്കുന്ന ആളുകൾക്കെതിരെ അയൽക്കാർ പരാതിപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്കെതിരെ ക്രിമിനലായും സിവിലായും കേസുകൾ വന്നേക്കാം. അപ്പോൾ ഇത്രയും പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.